അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ് ജോലിയിൽ, നമ്മൾ ചെയ്യുന്ന ജോലികളിൽ ശ്രദ്ധയും താല്പര്യവും താല്പര്യത്തോടു കൂടി ചെയ്യുവാനും അതിൽ ഉന്മേഷത്തോടു കൂടി നമ്മൾ ചെയ്യുന്ന ജോലി എന്താണോ അത് നല്ല രീതിയിൽ നമുക്ക് ചെയ്യുവാനുള്ള ഒരു കാര്യത്തിനെ കുറിച്ചാണ്. നമുക്കതിൽ ഉന്മേഷവും മടിയും അശ്രദ്ധയും അങ്ങനെ തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ മാറാനുള്ള ഒരു കാര്യത്തിനെ കുറിച്ചാണ്. ഈ dikr ചൊല്ലിയാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? അലസത വിട്ടുപോകും, ചെയ്യുന്ന ജോലിയിൽ ഉന്മേഷവും ഉത്സാഹവും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ശ്രദ്ധ ലഭിക്കുകയും ചെയ്യും, ധൈര്യം വർദ്ധിക്കും, അതുപോലെ നമ്മുടെ മടി മാറുകയും ചെയ്യും. നമ്മുടെ ജോലി നന്നായി എളുപ്പത്തിൽ തന്നെ ചെയ്തു തീർക്കാൻ കഴിയുന്നതാണ്. ഇൻഷാ അല്ലാഹ് അതിന് വേണ്ടി ചൊല്ലേണ്ട dikr ഏതാണ്? അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്തായ യാ കവിയു യാ മത്തീനു എന്ന നാമങ്ങളാണ്. എന്ന അള്ളാഹുവിന്റെ നാമം സുബഹി നിസ്കാര ശേഷം മുന്നൂറ്റി പതിമൂന്ന് തവണ ഈ കാര്യത്തിന് വേണ്ടിയിട്ട് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഓതുന്നവനാരാണോ അവരുടെ ജോലിയിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറ്റിത്തരുന്നതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ജോലിയിലുള്ള എല്ലാ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മടികളും എല്ലാം മാറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിനെ ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി dua ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ കാണുന്നവർ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്തിട്ട് കാണുക, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് ഇനിയും ഇതുപോലുള്ള പുതിയ അറിവുമായിട്ട് കാണാം. അസ്സലാമു.